പ്രഭാത കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയൊന്ന് ഇരുപത്തിനാലാം വാക്യം. യഹോവയിൽ പ്രത്യാശയുള്ളവരുമേ ധൈര്യപ്പെട്ടിരിപ്പീൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ. പ്രിയമുള്ളവരെ, ഇന്ന് രാവിലെ നാം ദൈവത്തിൻ്റെ വചനം ധ്യാനിക്കുമ്പോൾ അധൈര്യപ്പെട്ടിരിക്കുന്ന ഏവരെയും ദൈവം ഉറപ്പിക്കുകയാണ്. പലവിധമായ പ്രശ്നങ്ങളാൽ അധൈര്യം, ഭയം ഉള്ളിൽ ആരുടെയെങ്കിലും ഉണ്ടെങ്കിൽ, ഏതെങ്കിലും രീതിയിൽ അധൈര്യപ്പെട്ടിരിക്കുന്നുവെങ്കിൽ സർവശക്തനായ ദൈവം നമ്മെ ഓർപ്പിക്കുന്ന ഒരു കാര്യം, നാം അധൈര്യപ്പെടേണ്ട കാര്യമില്ല. പ്രത്യാശയുള്ള ദൈവമക്കൾ, യഹോവയിൽ പ്രത്യാശയുള്ള ദൈവമക്കൾ, അവർക്ക് ഒരു ഭയത്തിനും കാരണമില്ല. ഹൃദയം ഉറച്ചിരിക്കട്ടെ എന്ന് ഓർപ്പിക്കുമ്പോൾ ഉറച്ച ഹൃദയത്തോടെ, അതാ ദൈവത്തിലുള്ള വിശ്വാസത്തിലുള്ള ഉറപ്പ്, ആ ധൈര്യം, ആ ഉറപ്പ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ വേറെ ഒന്നിനെക്കുറിച്ചും നാം ഭാരപ്പെടേണ്ട കാര്യമില്ല. കാരണം ദൈവത്തിങ്കിലുള്ള പ്രത്യാശ നമ്മെ നമ്മുടെ ജീവിതയാത്ര ധൈര്യത്തോടുകൂടി മുന്നോട്ട് നയിക്കുവാൻ സഹായിക്കും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, ജീവിതയാത്രയിൽ ക്ലേശത്തിലും ഭയത്തിലും വേദനയിലും കഷ്ടത്തിലും സങ്കടത്തിലുമായിരിക്കുന്ന ഇന്ന് വചനം കേൾക്കുന്ന നിന്റെ മക്കളുടെ ഭവനങ്ങളിൽ, ജീവിതങ്ങളിൽ, തലമുറകളുടെ മേൽ അവർക്ക് അനുഗ്രഹമുണ്ട്, അവർക്ക് നന്മ ലഭിക്കുമെന്നുള്ള ആ വലിയൊരു ധൈര്യം പ്രത്യാശയോടുകൂടി നിന്റെ മക്കൾക്ക് നൽകണമേ. അവരുടെ ഹൃദയം ഉറച്ചിരിപ്പാൻ അവിടുന്ന് സഹായിക്കണമേ. ആ വിശ്വാസത്തിലുള്ള ഉറപ്പ് അവരെ മുന്നോട്ട് നയിക്കണമേ. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. കർത്താവിൻ്റെ തിരുരക്തം നിങ്ങൾക്ക് കോട്ടയായിരിക്കട്ടെ. ധൈര്യത്തോടെ ഇരിക്കുക. ഉറച്ച വിശ്വാസം ഹൃദയത്തെ ഭരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം. God bless you.